ഹലോ ഹായ് സുഹൃത്തുക്കളെ, അപ്പം ഇന്ന് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ മീറ്റപ്പിനാണ്. നല്ല വിശാലമായൊരു എന്തപ്പോൾ സെഞ്ചുറി ഓഡിറ്റോറിയത്തിലാട്ടോ, ചേളാരി സെഞ്ചുറി ഓഡിറ്റോറിയത്തിലാണ് നമ്മളെ മീറ്റപ്പ് നടക്കുന്നത്. ഒരുപാട് വിശിഷ്ടാതിഥികളൊക്കെ പങ്കെടുക്കുന്ന നല്ലൊരു വലിയ മീറ്റപ്പ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഹായ്
ഇവിടെ ഒഴിക്കും, ഒരെണ്ണം കൂടി.
എന്താ അൽഹംദുലില്ലാ. ഇതന്നെ ഏർപ്പാടല്ലേ? വെള്ളം കൂടി വെള്ളം കൂടി. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അൻസാരിയോ?
ഒരു കമ്മ്യൂണിക്കേറ്ററായിരുന്നു ദൃശ്യമാണ്. സോഷ്യൽ മീഡിയ സഞ്ചരിക്കുക എന്നുള്ളത്. ഇപ്പോൾ ലോകത്തെ സഞ്ചരിക്കാനുള്ള ധാരാളം ഇടങ്ങൾ ഇതിലൂടെ നമ്മൾ കാണുന്നു. അങ്ങനെ നല്ല നിരവധി വശങ്ങൾ സോഷ്യൽ മീഡിയക്ക് ഉണ്ട്. ആശയവിനിമയത്തോടൊപ്പം തന്നെ ആഗോള മാനേജ്മെന്റും ഇതിൽ പ്രേക്ഷക ഇടപെടലുകൾ, ബിസിനസ് വികാസം, ഇതിലൊക്കെ തന്നെ സോഷ്യൽ മീഡിയ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ വലിയ സോഷ്യൽ മീഡിയ ഈ പ്ലാറ്റ്ഫോമിന്റെ ഒരു സൈസാണ് അതിലൂടെ നമ്മൾ കാണുന്നത്. ജനസംഖ്യയുടെ കണക്കെടുത്താൽ ആഗോള ജനസംഖ്യയുടെ അറുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമാണ് സോഷ്യൽ മീഡിയ സ്വാധീനത്തിൽ. ഇപ്പോൾ സ്വാഗത പ്രസംഗത്തിൽ അധ്യക്ഷൻ പറഞ്ഞൊരു കാര്യം, അധ്യക്ഷ അതിലൂടെ സൂചിപ്പിച്ചത് തന്റെ സ്വകാര്യ മുറി ഇതിനെ സ്വാധീനിക്കാൻ കഴിയും, സോഷ്യൽ മീഡിയക്ക് ഇന്ന് കഴിയുന്നുണ്ട്, വലിയ പങ്ക് അതിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കുക. സോഷ്യൽ മീഡിയയിൽ ഗുണങ്ങൾ ധാരാളമുണ്ട്, പക്ഷേ അതിലപ്പുറം.
ഇതെന്റെ പ്രതിജ്ഞയാണ്. എല്ലാവർക്കും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ പ്രതിജ്ഞയാണ്. ഉള്ളിൽ നിന്നും ഉയർന്ന അതിശക്തമായൊരു വാഗ്ദാനം.
അടിപൊളി. പ്രതിജ്ഞയിലൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ചാനലിന്റെ പേര് ഒന്നുകൂടി പറഞ്ഞു. ചാനലിന്റെ
നിബൂസ് ഫുഡ്.
നിബൂസ് ഫുഡോ? ഓക്കെ, നിബൂസ് ഫുഡ്.
വേറെ ചാനൽ കൂടി ഉണ്ട്, നിബൂസ് ഫാമിലി.
ഇപ്പൊ ഓൾറെഡി എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
പതിനാറ് ലക്ഷം.
പതിനാറ് ലക്ഷം. ഇതൊന്നും പോരാ, പതിനാറ് ലക്ഷം സിമ്പിൾ ആയിട്ട്. Okay, thank you, thank you Nibu. അപ്പോ അടുത്തത് നമ്മുടെ കിടിലം അമ്മയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഒരു ആദരവ് നൽകുന്നതിന് വേണ്ടിയിട്ട്. ആ, ആ. എയറോ കിച്ചന്റെ എം ജി കൂടി ഇവിടെ വേദിയിൽ എത്തിയിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആ മോനുള്ള മൊമെന്റോ കിടിലം മുത്തശ്ശി നൽകുകയാണ്. ആ ഏറ്റവും പ്രായമായിട്ടുള്ള അമ്മയാണ് ഏറ്റവും കുഞ്ഞു വ്ളോഗർക്ക് ഒരു മൊമെന്റോ നൽകുന്നത്. അമ്മ അങ്ങോട്ട് കുറച്ച് മുന്നിലേക്ക് വരും. വരും. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കാം. Thank you. കിടിലം മുത്തശ്ശിക്ക് ഒരു ആദരവ് കൊടുക്കണ്ടേ നമുക്ക്? തീർച്ചയായിട്ടും കൊടുക്കാം. മോനെ, ഇനി എന്തെങ്കിലും പറയണ്ടോ? ഈ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ പറയണോ? വേണ്ട. ഓക്കെ, അപ്പോ കിടിലം മുത്തശ്ശിക്ക് നമ്മുടെ ഒരു ആദരവുണ്ട്. അതിന് നമ്മുടെ പ്രിയപ്പെട്ട ഏറെ ഒരുപാട് നേരമായിട്ട് വേദിയിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ പെർഫോമൻസ് ഒക്കെ നമുക്ക് ഇന്ന് എൽ ഇ ഡി വാളിലൂടെ കാണാം. ആ, ശ്രീകുമാർ സാറാണ് ഇന്ന് കിടിലം മുത്തശ്ശിയെ ആദരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ മൊമെന്റോ തയ്യാറാക്കുക. സാറൊരു അഞ്ചു മിനിറ്റ് പ്രസംഗമുണ്ട്. അദ്ദേഹത്തിന്റെ പുതിയ ഫിലിമിന്റെ ഒരു പ്രകാശനം കൂടി വേദിയിലുണ്ട്. അപ്പൊ അതൊക്കെ ഈ ചടങ്ങിന്റെ ഭാഗമാവും. മൊമെന്റോ എല്ലാവരും ചേർന്ന് നൽകാം. നമ്മൾ ഇന്നത്തെ മൊമെന്റോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷാനവാസ് സാറാണ്. ഷാനവാസ് സാറിനൊരു ഏഹ്, സ്നേഹം നമ്മുടെ വകയായിട്ട് നൽകുകയാണ്. ജാസ്മിനെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് രണ്ട് വാക്ക് സംസാരിക്കാൻ welcome ചെയ്യാം.
ഹലോ,
ആ അവിടെ ഉണ്ട്.
പിന്നെ ഞാൻ നിങ്ങള് നിങ്ങളെ അംഗത്തിൽപ്പെട്ട ഒരാളാട്ടോ. ഞങ്ങൾ ഭയങ്കര സാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാനിതേപോലെ നിങ്ങളുടെ ഗ്രൂപ്പിലൊരു ആൾ തന്നെയാണ്. ഇവരെ വിളിച്ചിട്ട് ഇതേമാതിരി സംഗതി വേണമെന്ന് പറഞ്ഞപ്പോ അതിലേക്ക് ഞാൻ നിങ്ങളൊന്ന് കൂടി ചേർന്നുള്ളൂ. പിന്നെ എന്താ പറയാ, ഇങ്ങനത്തെ ഒരു അവസരം ഇതില് ഒരുക്കി തന്നത് ഒത്തിരി കഷ്ടപ്പെട്ട, എന്താ പറയാ, ഇതിന്റെ പിന്നണിയിൽ ഒത്തിരി കഷ്ടപ്പെട്ട രണ്ടാളുകളുണ്ട്. പിന്നെ അവർക്ക് നമ്മൾ ശരിക്ക് ഈ പരിപാടി കഴിഞ്ഞത് ഇതേമാതിരി വലിയൊരു ആദരവ് കൊടുക്കാൻ വേണ്ടിയിട്ടില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഈ പരിപാടി രണ്ടാൾക്കാരാണ്. അതായത് ഇതിന്റെ ഏറ്റവും എന്താ പറയാ, എന്തായാലും പറയാ, ഊണും ഉറക്കില്ലാതെ ഇതിന്റെ ഒപ്പം ഇരുന്ന രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. ഇവരെ ഞാൻ എന്താ പറയുന്ന അറിയില്ല. കാരണം അവർക്ക് നമ്മൾ ഇവിടുന്ന് ഈ ഒരു പരിപാടിയിൽ നമ്മളൊക്കെ ശരിക്കും ഇപ്പൊ ഈ ഇങ്ങനെ വന്നു ചേർന്നു എന്നുള്ള റിസ്ക് ഉള്ളൂ. ഇവര് മാസങ്ങളായിട്ട് ഊണും ഉറക്കവും ഒഴിച്ച് ഇതിന്റെ പിന്നാലെ നിൽക്കുന്നുണ്ട്. ഇവരിപ്പോ ഇന്നെ ഇവിടത്തേക്ക് വിളിച്ചിട്ടുള്ളത് ഇതിന്റെ പ്രൊഡക്റ്റിനെ കുറിച്ചും ഇതിന്റെ കാര്യങ്ങളെ കുറിച്ചും പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എനിക്ക് വളരെ സന്തോഷം തോന്നി എന്താ അറിയോ, ഇങ്ങനത്തെ ഒരു പരിപാടി ഗംഭീരാക്കാൻ വേണ്ടിയിട്ട് അവരെടുത്ത വലിയൊരു റിസ്ക് ഉണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഞാനൊക്കെ അതിന്റെ ചെറിയൊരു എന്തോ ഒരു അംശമായിട്ടേ ഉള്ളൂ, എന്നിട്ട് പോലും നമുക്ക് താങ്ങിയിട്ടില്ല. പല പല സന്ദർഭത്തിലും നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോ ഈ ഞാൻ ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കാനും അതേമാതിരി ഇതിന്റെ ഒരു ഭാഗമാക്കാനും കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതേപോലെ എന്താ പറയാ, നമ്മളെല്ലാരും ഇതുപോലെ ഒരു ഒരു എന്താ പറയാ രണ്ടാളുകള് ഇതിന്റെ പുറത്ത് നിന്ന് ഏകദേശം മാസങ്ങളായിട്ട് ഊണും ഉറക്കം ഒഴിച്ച് നമ്മളെ ഈ പരിപാടി ഗംഭീരാക്കി തന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാന് എന്താ പറയാ, ഇന്ന എനിക്ക് മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാം. എന്റെ പ്രൊഡക്റ്റിനെ കുറിച്ചോ എയറോഫിറ്റിന്റെ ഓരോ സംഗതിയെ കുറിച്ചും എനിക്കിവിടെ പറയാനില്ല. ഈ രണ്ടാൾക്കാരുടെ പ്രയത്നത്തിന് നമുക്കെല്ലാവർക്കും കൂടിയിട്ട് സുർമിക്കും അതേമാതിരി നമ്മളെ എന്താ പറയാ സബിതക്കും വേണ്ടിയിട്ട് നല്ലൊരു കയ്യടി കൊടുക്കുമോ?
സബിത.
അപ്പോ ഇതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇതിലേക്ക് എനിക്കിവിടെ ഈ ഒരു അവസരം തന്നതിൽ വലിയ സന്തോഷം. Thank you, thank you so much.
സ്നേഹത്തോടെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കിടിലൻ മുത്തശ്ശിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം.
അയച്ചു തരൂലട്ടാ.
ഞാനിങ്ങനെ ഈ വേദിയിൽ വന്നിട്ട് ഇങ്ങനെ മുഖം വാങ്ങുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാനിപ്പോൾ രണ്ടു കൊല്ലം കഴിഞ്ഞ് ചാനൽ തുടങ്ങിയിട്ട് കിടിലൻ മുത്തശ്ശി എന്ന പേരിൽ. ഇച്ചിരി ആ ചെറിയ കുട്ടി എൻ്റെ കണ്ണ് നിറഞ്ഞു. ആ ചെറിയ കുട്ടി ഇവിടെ വന്നിട്ട് ആദ്യം ഇപ്പൊ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് തെറ്റ് പറ്റി. എന്നിട്ട് അവസാനം എന്നോട് നന്നായി പറഞ്ഞു. എന്നിട്ട് എനിക്കധികം കുട്ടികളെ പ്രായമായവർ അതാണ് അധികം എനിക്ക് വേണ്ട, അതാണ് ചെറുപ്പക്കാരില്ല എന്നല്ല കേട്ടോ. എന്തുകൊണ്ട് ഞാൻ കുട്ടികളെ ഞാൻ എവിടെ പോയില്ലെങ്കിൽ പെരുന്നാളിന് കരുതി ആ മുത്തശ്ശിയല്ലേ മുത്തശ്ശി തന്നെ നമ്മൾ ഫോട്ടോ എടുക്കാം. അങ്ങനെ എത്ര ആൾക്കാരാ വന്ന് ഫോട്ടോ. ഞാൻ വിചാരിക്കും എനിക്ക് ഇത്രയ്ക്കൊരു കഴിവുണ്ടോ? എന്താ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹവും പിന്നെ പിന്നെ മക്കളെ സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ അത്രയും അഞ്ച് ലക്ഷത്തിൻ്റെ അടുത്താവാറായി സബ്സ്ക്രൈബേഴ്സ്. എല്ലാ മക്കളെ കൊണ്ടാണ് ഞാൻ അത്രയും വരെ എത്തിയത്. ഇനി സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി കാര്യമായിട്ടൊന്നും പറയാനില്ല, ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുത്തശ്ശിക്ക് പ്രായമായിട്ടൊന്നുമില്ല, വെറുതെ പറയണ്ട. പ്രായമായിട്ടുണ്ടോ? ഇല്ല. നല്ലൊരു കൈ എടുത്ത് എത്ര എനർജറ്റിക് ആയിട്ടാണ് സംസാരിച്ചത്. അങ്ങനെ പ്രായമായി ഒന്നും പറയണ്ട. ഓക്കെ.